വളരെ Voyagergramിൻ്റെ ഗ്രൂപ്പിൽ വന്ന് ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്.
അങ്ങനെ നമ്മൾ പറയപ്പെട്ട മനോഹരമായിട്ടുള്ള ദൂദ്പത്രിയിൽ നമ്മളെത്തി. ആ സുഹൃത്തുക്കളെ, നമ്മൾ ദൂദ്പത്രിയിലേക്ക് പോവാണ്. ഇന്ന് ഏപ്രിൽ 30, 2024, സമയം 3:30 മണിയായി, സോറി 2:50 ആയി. അപ്പോൾ നമ്മൾ നേരെ ഇനി ദൂദ്പത്രിയിലേക്ക് പോവാണ്. നമ്മൾ വന്ന ആളുകളൊക്കെ നമ്മളെ കൂടെ ഉണ്ട്, രണ്ട് വണ്ടികളുണ്ട്. നമ്മൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ കാണാം, ദൂദ്പത്രിയുമായി ബന്ധപ്പെട്ട വിശദങ്ങൾ കാണാം. ദൂദ്പത്രിയിലേക്ക് ഏകദേശം 55 കിലോമീറ്ററാണ് ശ്രീനഗറിൽ നിന്നുള്ളത് കേട്ടോ. ഇവിടെ പോകുമ്പോഴുള്ള കാഴ്ചകൾ കാണാം. നമ്മളെ ചെക്കന്മാരും നമ്മുടെ ഫാമിലിയും എല്ലാവരും ഇവിടെ ഉണ്ട്. സിയാദ് ഖാ അതുപോലെ എല്ലാവരും ഉണ്ട്. അതെ,
വളരെ Voyagergramിൻ്റെ ഗ്രൂപ്പിൽ വന്ന് ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. നല്ലതുപോലെ ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. ഞങ്ങൾ നിങ്ങളുടെ എല്ലാ വിധ സഹകരണവും ഉണ്ട്. ഈ അവരുടെ സർവീസ് വളരെ സന്തോഷകരമായ സർവീസാണ്. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പല ട്രാവലുകാരുമായിട്ടും പല ഇത് രീതിയിൽ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ 100% തികഞ്ഞ ഒരു വിശ്വാസമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ ഉദ്ദേശിച്ചേക്കാളെല്ലാം ഒരുപാട് ഒരുപാട് മുകളിൽ ഞങ്ങൾക്ക് സർവീസ് കിട്ടി. ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. ഇതിനു മുമ്പൊക്കെ ഞങ്ങളുടെ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് തികഞ്ഞ വിശ്വാസമായിരുന്നു. എല്ലാം കണ്ടറിഞ്ഞ് വളരെ സ്നേഹപൂർവ്വം കുട്ടികളോടെല്ലാം കുട്ടികൾക്കിട്ട രീതിയിലും എല്ലാ രീതിയിലും ഞങ്ങൾക്ക് സന്തോഷം തന്നു. ഈ യാത്ര ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയായി ഞങ്ങൾ എല്ലാവരും സൂക്ഷിക്കുകയാണ്.
ഇത്രയും വിശദങ്ങൾ നമുക്ക് തന്നത്, ഇത്രയും വിശദമായ വിവരങ്ങൾ തന്നത് നമ്മുടെ യൂസുഫ് ഖാ ആൻഡ് ഫാമിലി. ബാക്കിൽ നമ്മുടെ അൻവർ ഖാ ഫാമിലി ബാക്കിലുണ്ട്, സിയാദ് ഖാ ഫാമിലി ഇവിടെ ഉണ്ട്, നമ്മുടെ പിള്ളേരിവിടെ ഉണ്ട്. നമ്മുടെ ഡ്രൈവർ സ്പൾബർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫോൺ യൂസ് ചെയ്യരുത് ബ്രോ, ഭയ്യാ ഫോൺ. അപ്പോൾ നമ്മൾ പോകുന്നതിനുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അതായത് ഇനി നമ്മൾ പോകുന്നതിനിടയിലുള്ള ഇത്തരത്തിലുള്ള ഈ ചെറിയ സംഭവങ്ങൾ കണ്ടോ? ലെഫ്റ്റില് ആപ്പിൾ ഗാർഡൻസ് കേട്ടോ, ചെറിയ ആപ്പിളിന്റെ. ആ ആ അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഇതൊക്കെ ആപ്പിൾ മരങ്ങളുണ്ടോ. ഇതൊക്കെ മഞ്ഞ് സമയങ്ങളിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് കാണാം. ഭയങ്കര ഫുള്ള് ഇതേപോലെ ഫുള്ള് ഉണങ്ങിയ മരങ്ങളെ കാണാം. പക്ഷെ ഇത് 2 മാസം കഴിഞ്ഞാൽ ഫുള്ള് ഓഗസ്റ്റോട് കൂടി അടിപൊളിയായിട്ടിത് ഫുള്ള് പൂക്കും, മനസ്സിലായോ? പിന്നെ ഇവിടെയുള്ള ബിൽഡിങ്ങുകളൊക്കെ കണ്ടോ, ഫുള്ള് ആർക്കിടെക്ചറൽ ബ്യൂട്ടി തന്നെ ഫുള്ള് മാറി. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ പ്രത്യേകം ശ്രദ്ധിച്ചോ? ബിൽഡിങ്ങുകളുടെ പ്രത്യേകം ശ്രദ്ധിച്ചോ? അതായത് ഫസ്റ്റത്തെ ഫ്ലോറ് വാർപ്പും മുകളിലത്തെ ഫുൾ ആസ്പെറ്റോസ് ആയിരിക്കും. ആ, അത് മഞ്ഞിനെ റെസിസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ളതാണ്. പിന്നെ സൺസൈഡുകളില്ല.
അതായത് അധികം മഴയില്ലാത്തതുകൊണ്ട് സൺസൈഡുകളില്ല. പിന്നെ റോഡുകൾ നമ്മുടെ നാട്ടിലത്തെ റോഡുകൾ പോലെ തന്നെയാണ് ചില റോഡുകളൊക്കെ നമ്മൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ദൂദ്പത്രിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ദൂദ്പത്രിയിലേക്ക് പോകുമ്പോഴുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണിത്. നമ്മുടെ നാട്ടിന്റെ ഒരു നാട്ടിൻപുറത്തെ ഒരു അനുഭവം തന്നെയാണ്. പക്ഷേ നമ്മുടെ നാടും ഈ നാടും ഓരോ നാടുകളും അതിന്റെയൊക്കെ ലാൻഡ്സ്കേപ്പിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ കാണുന്നത് ഇതൊക്കെ ആപ്പിൾ മരങ്ങളാണ്. ഓക്കെ, അത് ആസ്പെറ്റോസ് ആണ് ഗൈസ്. അതിന്റെ അപ്പുറത്താണ് ആപ്പിൾ മരങ്ങളുള്ളത്. ഈ ലെഫ്റ്റിലുള്ളത് ആപ്പിളിന്റെ തൈകളാണ്. ഇതൊക്കെ ആപ്പിൾ മരങ്ങളാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് വീടുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് ഇവിടുത്തെ വീടുകളുടെ ഒക്കെ ആർക്കിടെക്ചറൽ ബ്യൂട്ടി ഉണ്ടല്ലോ, നല്ലതാണ്. അതായത് ഫസ്റ്റ് ഫേസ് അല്ല, ഫസ്റ്റ് ഫ്ലോർ ഫുള്ള് വാർപ്പ്, സെക്കൻഡ് ഫ്ലോർ അതിന്റെ മുകളിലത്തത് ഫുള്ള് ഇതേപോലെ ആസ്പെറ്റോസിന്റെ സാധനങ്ങളാണ്. അത് മഞ്ഞ് വീഴുന്ന പ്രദേശങ്ങളായതുകൊണ്ടേ അതിന് റെസിസ്റ്റ് ചെയ്യണം. ഒരു യൂറോപ്യൻ സ്റ്റൈലാണ്. യൂറോപ്പിലൊക്കെ മഞ്ഞ് തന്നെ ഇതാണല്ലോ അല്ലേ? നമ്മൾ യൂറോപ്പിൽ പോയിക്കണം നിങ്ങൾ? ഞാൻ പോയിട്ടില്ല, നമ്മൾ പോവും അല്ലേ ഇൻഷാല്ലാ. അപ്പോൾ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് സുഹൃത്തുക്കളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്തിച്ചുവപ്പിന്റെ ആഗമനവുമായി അസ്തമയ സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തെ രക്തപങ്കിതമാക്കിക്കൊണ്ട് ഇരുട്ടിന്റെ കരിമ്പിതം പുതക്കുമ്പോൾ 36 ഇറ്റാലിയൻ യൂറോ ലാമ്പിന്റെ വെള്ളി വെളിച്ചത്താൽ പ്രകാശപൂരിതമായി ദൂദ്പത്രിയുടെ രണാങ്കണ ഭൂമിയിലേക്ക് നമ്മൾ ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾക്കൊരു ചെറിയ ഒരു പിരാന്തൊക്കെ വരും സുഹൃത്തുക്കളെ. കാരണം കൺകുളിരൊക്കെ കാണുന്ന കാഴ്ചകൾ, എന്താ പറയുക, മെസ്മറൈസിങ് ഫീൽ എന്നൊക്കെ പറയുന്നത് പോലെ നല്ല രസമായിട്ടുള്ള കാഴ്ചകളാണ്. ഓക്കെ, ദൂദ്പത്രിയുടെ ഇരുവശങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ എല്ലാ വശങ്ങളിലും ആപ്പിൾ മരങ്ങൾ തളിർത്ത് നിൽക്കുന്നു സുഹൃത്തുക്കളെ. പച്ചപ്പിന്റെ ഹരിതാപമായ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾക്കിവിടെ സമ്മാനിക്കുന്നു. നമ്മളുമായി സഹകരിച്ച സ്ഥാപനങ്ങൾ Voyagergram. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പിന്നെ ഇതാണോ ഞാനീ പറഞ്ഞ വീട്. അപ്പം ഇനി അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളാണ്. പിന്നെ ഇവിടുത്തെ നായ്ക്കുട്ടികളെ കണ്ടങ്ങൾ ഫുള്ള് രോമായിരിക്കും, ഭയങ്കര കട്ടിയുള്ള രോമമുള്ള ഇതാണ്. അത് ആളുകളും കണ്ടില്ലേ, കുറേ താടി, നല്ല താടിയുള്ള ആളുകളാണ്. ചെറിയ മഴക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ് എന്തായാലും. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ പോകുന്ന വഴിയിലെ ഓരോ ബിൽഡിങ്ങുകളുടെയും കാഴ്ചകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അതായത് ഇവിടെയുള്ള ഇപ്പോൾ നമ്മളെ നാട്ടിൻപുറത്തിൽ പോണ പോലെ തന്നെയാണ്. നാട്ടിൻപുറത്തെ കാഴ്ചകൾ പോലെയല്ല ഇവിടുത്തെ ബിൽഡിങ്ങുകളുടെ ഒക്കെ ആർക്കിടെക്ചറൽ ബ്യൂട്ടിക്ക് മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ അതായത് ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞ നായ്ക്കുട്ടികൾ അവരൊക്കെ ഭയങ്കര തൊലിക്കട്ടിയാണ്. തൊലിക്കട്ടിയല്ല, ഭയങ്കര രോമാണ്, തൊലിക്കട്ടിയല്ല. പിന്നുള്ളത് നമ്മൾ പോകുന്ന വഴിയിലെ ഓരോ സ്ഥലങ്ങളും, ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് ജേണി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാണ് 14 സംസ്ഥാനങ്ങൾ കവർ ചെയ്തിട്ടാണ് നമ്മളെ യാത്ര വരുന്നത്. ആദ്യം നമ്മൾ കർണാടക, അതുപോലെ ആന്ധ്രാപ്രദേശ്, ആന്ധ്ര അല്ല, കർണാടക, ഗോവ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ്റെ ചെറിയ പോർഷൻ, ഗുജറാത്തിൻ്റെ വഡോദര പോലുള്ള ഗുജറാത്തിൻ്റെ ചെറിയ ഭാഗം, അത് കഴിഞ്ഞ് മധ്യപ്രദേശ്, ഭോപ്പാൽ പോലുള്ള സ്ഥലങ്ങൾ മധ്യപ്രദേശ് കഴിഞ്ഞ് കോട്ട പോലുള്ള സ്ഥലങ്ങളുടെ, അതായത് രാജസ്ഥാനിലെ കോട്ട കഴിഞ്ഞ് പിന്നെ നമ്മൾ പഞ്ചാബിലെ ജലന്ധറിലൂടെ ഹരിയാനയിൽ ഇപ്പോൾ ഏതാണ് സ്ഥലം? ഹരിയാനയിൽ നമ്മൾ ഗുർഗോണില്ലേ, ഗുരുഗ്രാം, ഇത് ഹരിയാന പഞ്ചാബ് ഡൽഹി ബോർഡറിലൂടെ അങ്ങനെ വന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ 14 സ്ഥലം, 14 സംസ്ഥാനങ്ങൾ നമ്മൾ കവർ ചെയ്തു. ആ 14 സംസ്ഥാനങ്ങൾക്കും ഏറെക്കുറെ പഞ്ചാബും ഹരിയാനയൊക്കെ ഏകദേശം ഒരേപോലെയാണ് ആർക്കിടെക്ചർ ബ്യൂട്ടി, ആളുകളുടെ ഫിസിക്കൊക്കെ. പക്ഷേ ഇവിടെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഇന്ത്യയിൽ കശ്മീരിൽ കുറച്ച് കോൺട്രവേഴ്ഷ്യൽ ഇഷ്യൂ ആണ് കശ്മീരിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അവിടുത്തെ സംഭവങ്ങൾ. പക്ഷേ നമുക്ക് കോൺട്രവേഴ്ഷ്യൽ ഇല്ലാത്ത രൂപത്തിൽ സംസാരിക്കാം അല്ലേ? അപ്പോൾ എന്തായാലും നല്ല രസമായിട്ടുള്ള ഒരു ഇതാണ്. കൃഷിയാണ് കൂടുതലും കശ്മീരിലുള്ളത്. ഇതുണ്ടോ, കടുക്, മസ്റ്റാർഡ്, കടുക് കൃഷിയാണ് അവിടെ തളുത്ത് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്നതിനിടയിൽ ഇതേപോലെ ഒരുപാട് ആട്ടിയിടയന്മാരെ കാണും. ഭയങ്കര ഗ്രീനറി കേട്ടോ, നല്ല അടിപൊളി കാഴ്ചകളാണ്. ദൂദ്പത്രി വേറൊരു ഭംഗി തന്നെയാണ് ആണോ. ഒരുപാട് ചെമ്മരിയാടുകൾ കാണുന്നുണ്ട്. പോകുന്ന വഴിയിലൊക്കെ ഇതേപോലെ അടിപൊളി. നമുക്ക് 24 കിലോമീറ്റർ ഇനി നമുക്ക് ഹൈ റേഞ്ചിൽ പോകാനുണ്ട്. പിന്നെ മുകളിൽ ഇരിക്കുന്നുണ്ട് ആളുകൾ, ഫുള്ള് സെറ്റാണ്. ഓക്കെ, കശ്മീരി ആളുകളുടെ വേഷം കണ്ടു കേട്ടോ. കണ്ടോ, ഫാരണ്. നമ്മൾ കുറേ ആളുകൾ നേരത്തെ കണ്ടില്ല, ഇതൊക്കെ ഫാരനിട്ട് പോവാണ്. കാരണം അവർക്കല്ലാതെ സർവൈവ് ചെയ്യാൻ കഴിയില്ല. ഇതിന് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കാങ്ക്രി ആൾ കശ്മീരീസിൻ്റെ ഡ്രസ്സിൻ്റെ. ഓക്കെ, അത്യാവശ്യം പുറത്ത് നല്ല തണുപ്പാണ്. നമ്മൾ വണ്ടീൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് ഗ്ലാസ് ഒക്കെ പൊത്തിച്ചിരിക്കണം, നമുക്ക് ഇതാവില്ല. പക്ഷേ കണ്ടോ, കശ്മീരിനെ ശരിക്കും നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ട ബ്യൂട്ടിഫുൾ ആയ ടൈം ഏതാ വെച്ച് കഴിഞ്ഞാൽ definitely we can say this summer. Summer കശ്മീരിലെ സമ്മർ, നമ്മളെ നാട്ടിലെ സമ്മർ. പക്ഷെ കശ്മീരിൽ നമുക്ക് അങ്ങനെ അത്ര വലിയ ചൂടോ കാര്യങ്ങളോ ഇല്ലാത്ത നല്ല രസമായിട്ടുള്ളൊരു ബ്ലിസ് ബ്രീസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമായിട്ടുള്ളൊരു ഫീലാണ്. ഞാൻ ഫുഡ് എവിടെ കൊടുക്കണേ? ഞാനവിടെ എത്തിച്ചു കൊടുക്കലുണ്ട്. അപ്പൊ എനിക്ക് ഇതൊരു വിശ്വാസം ഉണ്ടായില്ല. കാരണം അപ്പോൾ നമ്മളിങ്ങനെ പോകുന്നത് കുറച്ച് ഇങ്ങോട്ട് എത്തി. അതായത് ദൂദ്പത്രിക്ക് ഇനി കുറച്ച് മേലെ കയറാണ്ട് ഒരു 6-7 കിലോമീറ്റർ. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിലോ ഇനി എങ്ങനെ വരികയാണെങ്കിലും ലേഡീസൊക്കെ പ്രത്യേകിച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ദൂദ്പത്രി അല്ലെങ്കിൽ ഗുൽമർഗ്, സോൻമർഗ് ഏത് സ്ഥലത്ത് വരികയാണെങ്കിലും വാഷ്റൂമുകൾ കിട്ടുന്ന സമയത്ത് യൂട്ടിലൈസ് ചെയ്യുക. അല്ലാത്ത പക്ഷം ബാത്റൂം കാര്യങ്ങളൊക്കെ ഭയങ്കര ശോകമായിരിക്കും. അതെല്ലാവരും കീപ്പ് ഇൻ മൈൻഡ്. ഓക്കെ, ഫുള്ള് പുക പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പിന്നെ നമ്മൾ നേരെ മേലെ കയറാം, വീണ്ടും വണ്ടിക്ക് പോവാണ്. ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ ഷോപ്പുകൾ കാണാം. ഒക്കെ മാഗി, അതേപോലെ അത്തരത്തിലുള്ള സംഭവങ്ങളാണ് കേട്ടോ. കാരണം ഹൈ റേഞ്ച് വരുമ്പോൾ നമുക്കതൊക്കെ ആവശ്യം വരും. ഓക്കെ, നല്ല കിട്ടിലം വ്യൂ ആണ്. നമ്മൾ മേലെ കയറിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പെയ്ത മഞ്ഞാണ്, അടിപൊളി. ഫുള്ള് കോട മൂടിയിട്ടുണ്ട്. ഓക്കെ, ഫുള്ള് കുതിര സഫാരി കാര്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി റാസി സിനിമ ഷൂട്ട് ചെയ്ത ആ ലൊക്കേഷനാണ് കേട്ടോ. ഇതല്ല, നമ്മളവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൈ റേഞ്ച് എത്തുന്നതോടുകൂടി സമയം നല്ല, അതായത് അധികമൊന്നും സമയമായിട്ടില്ല, 4 മണി 4:30 ആയിട്ടുള്ളൂ. പക്ഷെ ഭയങ്കരമായിട്ട് കോട മൂടിയിട്ടുണ്ട് എല്ലാ സ്ഥലങ്ങളും. എല്ലാ സ്ഥലങ്ങളും ഇതേപോലെ തീയിട്ടിട്ടുണ്ട്. ഫുള്ള് മാഗി, കാരണം ഭയങ്കര തണുപ്പുണ്ട്, കൊത്തൊരു കുത്തണ തണുപ്പുണ്ട്. നമ്മളെ ഊട്ടിയും കൊടൈക്കനാലും ഒന്നുമല്ല കാശ്മീരിൻ്റെ മുന്നിൽ തന്നെ നമുക്കറിയാലോ. പിന്നെ കണ്ടോ, ഇതൊക്കെ ഇന്നലെ പെയ്ത മഞ്ഞാണ് കണ്ടോ. ആ ദൂദ്പത്രിയിലും മഞ്ഞുണ്ട്. ശരിക്കും നമ്മൾ പച്ചപ്പ് കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇവിടെയും നമുക്ക് ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടപ്പോൾ ഇഷ്ടം പോലെ പച്ചപ്പുണ്ടല്ലേ, പക്ഷെ ഇവിടെ കംപ്ലീറ്റ് മഞ്ഞ് പെയ്തിട്ടുണ്ടോ. അടിപൊളി. ഇത് മരങ്ങളൊക്കെ ശ്രദ്ധിച്ചങ്ങള്, നല്ല ബ്യൂട്ടിയാണ്. ഇതിനകത്തേക്ക് കാണാം. അങ്ങനെ നമ്മൾ ദൂദ്പത്രിയിൽ കടന്നു. സ്നോഫോൾ ഉണ്ട്, സ്നോ പെയ്തിട്ടുണ്ട്. ഈ ഒരു ലൊക്കേഷനാണ് റാസി സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷന്. സിനിമ കണ്ട ആളുകൾക്കറിയാം, അവർ ബോർഡർ ക്രോസിംഗ് ഉണ്ടല്ലോ, ഒരു കാറ് നിർത്തിയിട്ട് ആലിയ ഭട്ടിനെ കടന്നു പോണ ഒരു സാധനം, ആ ഒരു ലൊക്കേഷനാണിത് കേട്ടോ. കറക്റ്റ് ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്, വിഷ്വൽസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ വണ്ടീൻ്റെ ഉള്ളിൽ നിന്നുള്ളതാണ് കാണുന്നത്. പുറത്തേക്ക് ഇറങ്ങിയാൽ ഇതിലേറെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ആ വണ്ടി ഇറങ്ങുന്ന സമയത്ത് ഇപ്പോൾ ബാക്കിലാണ് സാധാരണ വണ്ടി നിർത്തുക. അവിടുന്ന് പിന്നെ നമ്മൾ ഇതേപോലെ കുതിര എടുത്ത് വരണം. ശരിക്കും നമ്മളെ വണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ നല്ല രസമാണ്. ഇനിയിപ്പോൾ ഈ മഞ്ഞില്ലെങ്കിലും ഇവിടുത്തെ ഗ്രീനറി കഴിഞ്ഞാൽ കിഡിലാണ്. ഇവിടെ കപ്പിളൊക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ, ഉണ്ടോ ഇവിടെയൊക്കെ മഞ്ഞ് പെയ്തിട്ടുണ്ട്. ഇങ്ങനെ മേലേക്ക് ഹൈ റേഞ്ച് കയറിയിട്ട് ഇങ്ങനെ പോകണം. ഏറ്റവും പീക്കിൽ വേറൊരു പാർക്കിംഗ് ഉണ്ട്. ആ പാർക്കിങ്ങിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ മുകളിലേക്ക് പോകണം. ഓക്കെ, ഇവിടെ വരുന്ന സമയത്ത് ഇതേപോലെ ഒരുപാട് ലോക്കൽസ് ഉണ്ടാവും. അതായത് കുതിര സഫാരിക്ക് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യും, നമ്മളെ റാഗ് ചെയ്യണ പോലെ ആയിരിക്കുമല്ലോ ബിഹേവിങ്. അപ്പോൾ അതെന്ത് ചെയ്യുക, സൂക്ഷിക്കുക. വേണ്ട ആളുകൾ മാത്രം എടുക്കുക. പിന്നെ ഈ കൂട്ടത്തിലൊന്നും പോയിട്ട് ബാർഗെയിൻ ചെയ്യാൻ നിൽക്കരുത്. നേരെ ആരും മൈൻഡ് ചെയ്യാതെ ഒറ്റക്കണ് പോവുക. അപ്പോൾ സാവധാനം ഒന്നോ രണ്ടോ ആൾക്കാർ നമ്മൾ പിന്നാലെ വരും, പിന്നെയും മുന്നിൽ പോവുക, ലാസ്റ്റ് ഒരാൾ വരും. അപ്പം എന്ത് ചെയ്യുക, റേറ്റ് ഇതെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഓൽക്ക് നമുക്കൊരു സമാധാനം തരില്ല. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഇറങ്ങുകയാണ്. ഇനി ബാക്കി ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോൾ ദൂദ്പത്രിയിലെത്തി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളാണ്. ഗുൽമർഗും സോനമർഗും പെഹൽഗാമും ഒക്കെ അടിപൊളിയാണ്. ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ലോക്കൽസിനായിട്ട് ഇടപെടുമ്പോൾ നോക്കുക. കാരണം ഭയങ്കരമായിട്ട് കച്ചറ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ടെൻഡൻസി ഉണ്ട്. കാരണം അധികം ലോകവിവരമില്ലാത്ത ആളുകളായതുകൊണ്ട്. ഓക്കെ, ഈ ഒരു ഇട്ടാവട്ടത്ത് മാത്രമാണ് അവർ ജീവിക്കുന്നത്. അവരൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളാണ്. പക്ഷെ കുതിര സഫാരി കാര്യങ്ങൾ എടുക്കുമ്പോൾ ജെന്യൂൻ റേറ്റ് ആണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഒരു 500 മുതൽ 1000 രൂപേൻ്റെ ഉള്ളിൽ വരെയൊക്കെ. നമ്മൾ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ റേറ്റ് കുറയുകയും ചെയ്യും. പിന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഭയങ്കര ചെളി കാര്യങ്ങളാണ് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ നല്ല കോട്ട് ഷൂട്ട് കാര്യങ്ങളൊക്കെ എടുത്ത് തന്നെ വരിക. ഓക്കെ, മുകളിലേക്ക് പോകുന്നതോടും നല്ല അടിപൊളി വ്യൂ ആണ്. ഓക്കെ, ഇതേപോലെ ഇതേ വണ്ടികൾ വരുമ്പോൾ എന്ത് ചെയ്യും, ഇതേപോലെ കൂട്ടം കൂട്ടം ആളുകൾ കൂടിയിട്ട് എന്ത് ചെയ്യും, നേരെ അതായത് പോലെ കമ്മീഷൻ പരിപാടിയാണ് എല്ലാ സ്ഥലങ്ങളിലെ പോലെ തന്നെയാണ്. പക്ഷെ ഇവിടെ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ വേറെ സ്ഥലത്തേക്ക് വരല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നും. കാരണം ഒരു ഇവിടുത്തെ ഡീലിങ് കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. കംപ്ലീറ്റ് ഇതൊക്കെ ഹട്ടുകളാണ്. കംപ്ലീറ്റ് നല്ലോണം ഇതുണ്ട്, ഫോഗുണ്ട്, നല്ല കൊടൂര തണുപ്പുണ്ട്. Okay, welcome to Shaliganga Doodhpathri development authority. Toll പോസ്റ്റാണ്. മുകളിലേക്ക് വണ്ടി പോവുകയാണെങ്കിൽ ഇതാണ്ടി വരും. പിന്നെ ഇതൊക്കെ ഇവിടെയുള്ള ആളുകളുടെ വീടുകളാട്ടോ. അതായത് സമ്മർ വിൻ്റർ സമയങ്ങളിൽ അവരെന്ത് ചെയ്യും, ഇത്തരത്തിലാണ് താമസിക്കുക. ഇപ്പോഴൊക്കെ അവർ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും വിൻ്ററാണ്, പക്ഷേ സോറി ഇപ്പോൾ ശരിക്കും സമ്മറാണ്. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്ര ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ട് ഇവർ താമസമില്ലാന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഈ ഷെഫേർഡ്സ് ആട്ടിടയന്മാരൊക്കെ ജീവിക്കുന്ന സ്ഥലങ്ങളാണത്. അപ്പോൾ അത്യാവശ്യം നല്ല കൊടൂര തണുപ്പുണ്ട്. നമ്മളപ്പം വന്ന യൂസുഫ് ഖാ എല്ലാവരും ഇവിടെ ഉണ്ട്. സെറ്റല്ലേ? അപ്പോൾ നമ്മളിനി നേരെ മുകളിലേക്ക് പോകും. ഓക്കെ, ഇവിടെ ചെയ്യാനുള്ള ആക്ടിവിറ്റീസ് ഒന്ന് ഇതേപോലെ ATV bikes, കുതിര സഫാരി കാര്യങ്ങളൊക്കെയാണ്. ആകെ റേറ്റ് അറിഞ്ഞ് മാത്രം നിൽക്കുക. 1000 രൂപ മുതലാണ് MT bike കിട്ടുക. കൂടുതൽ ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 1000 രൂപേൻ്റെ ഉള്ളിൽ കിട്ടും. ഇപ്പോൾ നമ്മൾ ഒറ്റക്കൊക്കെ വരികയാണെങ്കിൽ അതിൻ്റെ റേറ്റ് മാറും. കുതിര അതേപോലെ തന്നെ 300, 400, 500-നൊക്കെ കിട്ടും കൂടുതൽ ആളുകളുണ്ടെങ്കിൽ. ഒറ്റക്കൊക്കെ ആണെങ്കിൽ 1000 രൂപ. ഓക്കെ, ഇത് കൂട്ടത്തിൽ അവരെല്ലാവരും പാടെ എടുക്കുന്ന സമയത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടൂല. ഒറ്റക്ക് നൈസായിട്ട് ക്ലെവർലി ഡീലിങ്. ഓക്കെ, സെറ്റല്ലേ? ഇവിടെയുള്ള വീടുകളുണ്ടോ? ഇതിങ്ങനെ വിട്ടുപോലെ അങ്ങനെ വരും കേട്ടോ ഓരോരുത്തർ. കുതിര സഫാരിയാണ്.
കണ്ടോ, ഇപ്പം നമ്മളൊരു കുതിരൻ്റെ നമ്മളെ ആളുകളെയും കൊണ്ട് വന്നാണ്, അവർ നിൽക്കണുണ്ടോ, നമ്മളാളുകളാണ് ബുദ്ധിമുട്ടിക്കണത്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടാവും. അവർ നമ്മൾ രക്ഷപ്പെടുത്തി അവിടുന്ന് പോന്നു. കുതിരക്ക് 200, 300, 400, 500, അതായത് 400 രൂപ 300 രൂപക്കൊക്കെ ചെറിയ റൗണ്ട് നമുക്ക് ചെയ്തു തരും. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ആദ്യം ആ 200 300 പറഞ്ഞിട്ട് ആകെ അങ്ങോട്ട് ബുദ്ധിമുട്ടിച്ചിട്ട് ബുദ്ധിമുട്ടിച്ചു. അപ്പോൾ അത് ഇവിടെ വരുന്ന സമയത്ത് ശരിക്കും നോക്കണം. നമ്മളിവിടെ വരുന്ന സമയത്ത് അവരെ ജീവിക്കാൻ വേണ്ടിയുള്ള ആളുകളാണ്. അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ പാവം ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യും, ആ ഡ്രസ്സിങ്ങും അവരെ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ രീതിയിൽ ഓർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കും. പക്ഷേ അത് നമുക്ക് ലാസ്റ്റ് ഒരു പണിയായി മാറും. കാരണം നമ്മൾ 300 രൂപ ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഒരു സമ്മേളനത്തിൽ ആൾക്കാർ വന്നു എന്നതുപോലെ അങ്ങോട്ട് വരും. അപ്പോൾ എന്ത് ചെയ്യുക, അതൊക്കെ അവിടെ വരുന്ന സമയത്ത് സൂക്ഷിക്കുക. ഓക്കെ, നിങ്ങൾ ഒറ്റയ്ക്ക് വരുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും. പാക്കേജ് ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ വിഷയങ്ങളില്ല. കാരണം വിഷയങ്ങളില്ല എന്നല്ല, എന്നാലും ഉണ്ടാവും. കാരണം അങ്ങനത്തെ ആളുകളാണ്. അപ്പോൾ സൂക്ഷിക്കുക. ഓക്കെ, ഇതൊക്കെ മലയാളീസ് നമ്മളെ കൂടുതൽ ആളുകളാണ്. വേറെയും കുറേ ആളുകളാണ് വേക്കലുണ്ട് കേട്ടോ. ആ ആളുകളുടെ പിന്നാലെ കുതിര എടുക്കുകയോ എടുക്കുകയോ ചോദിച്ച് കച്ചവടം വരുന്ന ആൾക്കാരുണ്ട്. മീൻസ് ഒരു മര്യാദക്കുള്ള ഡീലിംഗ് അല്ല ഇവിടെ. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, നമ്മൾ കുതിര ബുക്ക് ചെയ്തു. ഇനി നമ്മൾ ആളുകളെ ബുദ്ധിമുട്ടിച്ചിട്ട് കാണാം കേട്ടോ. അതായത് കണ്ടോളി, ഏ ഭയ്യാജി, ഇവിടുത്തെ അവസ്ഥയാണ്. ഒരു നമ്മളെ 8 ആൾക്കാരാണ് ആകെ കുതിര എടുക്കാൻ വേണ്ടി വന്നത്. ഇവളെ ബുദ്ധിമുട്ടിച്ചാണ്ടോ. സംഭവം ഒരു ജീവിതമാർഗ്ഗമാണ്, പക്ഷേ നമ്മളങ്ങോട്ട് ഇട്ട് ബുദ്ധിമുട്ടിച്ചു. അങ്ങനെ നമ്മൾ പറയപ്പെട്ട മനോഹരമായിട്ടുള്ള ദൂദ്പത്രിയിൽ നമ്മളെത്തി. ഇവിടെയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അതായത് ഇപ്പോൾ നമ്മൾ ലോക്കൽസിൻ്റെ ഒരുപാട് ബിഹേവിങ് നമ്മൾ കണ്ടു. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ കാത്തിരിക്കുകയായിരിക്കും. നേരത്തെ ഞാൻ കാണിച്ചിരുന്നല്ലോ, പാവങ്ങളാണ് സംഭവം ആലോചിച്ച് കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ അങ്ങനെ ഒരാളങ്ങോട്ട് ബുദ്ധിമുട്ടിച്ച് കണ്ടുള്ളൊരു ഇത് സംഭവങ്ങൾ പാടില്ലല്ലോ. ഓക്കെ, ഇതാണ് കുതിര. അപ്പോൾ നമ്മളിപ്പം ഏകദേശം 400 രൂപ, അതായത് 1000 2000 രൂപ പറഞ്ഞതിൽ നമ്മൾ എന്ത് ചെയ്തു, 400 രൂപക്കാണ് ബാർഗെയിൻ ചെയ്തിട്ട് നമ്മൾ ഇതാക്കിയത്. ബാർഗെയിനിങ് അല്ല, ജെന്യൂൻ റേറ്റ് ആണ്, അതാണ്. ഓക്കെ, എന്ത് ചെയ്തു, അതായത് ഒരു കുതിരക്ക് ഒരു 10-15 മിനിറ്റിനാണ് ഈ പൈസ അറിയണത്. നേരെ എന്ത് ചെയ്തു, നമ്മൾ കയറി നമ്മളാളുകൾ മേലേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ വേറെ ആൾക്കാരാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇവിടെ കിഡിലം പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്ലോസ്കി വ്യൂ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ അടിപൊളിയാണ്. അതായത് നമ്മൾ ചില സ്വപ്നത്തിലൊക്കെ നമ്മൾ കാണില്ലേ, ചില ഡെസ്റ്റിനേഷനിൽ നമ്മളെ ഭയങ്കര ഒരു വേറെ ലെവലിൽ ആ രീതിയിലുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ മഞ്ഞ് ചെയ്തിട്ടുണ്ട്. സംഭവം ഭയങ്കര ഗ്രീനറി ഉള്ള സ്ഥലമാണ്. ഈ ഒരു സമയത്തൊക്കെ ഭയങ്കര ഗ്രീനറിയാണ്. നമ്മൾ ഗ്രീനറി പ്രതീക്ഷിച്ചാണ് വന്നത്. ഇന്നിപ്പോൾ നമ്മൾ സോനമാർഗ് പോകേണ്ടതാണ്. പക്ഷേ സോനമാർഗിൽ അവലാഞ്ചി ഉണ്ടായതുകൊണ്ട് നമ്മൾ പോകാൻ പറ്റിയില്ല. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സ്ട്രീമുകൾ, നല്ല ഗ്രീനറി ആയിട്ടുള്ളത് സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത് ദൂദ്പത്രിയിൽ കേട്ടോ. പിന്നെ അവിടെ ഉണ്ട് ഒരുപാട് ആളുകൾ കോട കൊണ്ട്, അതായത് കോട പറഞ്ഞു കഴിഞ്ഞാൽ കുതിര കൊണ്ട് ഒന്ന് ഫോട്ടോ എടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ദൂദ്പത്രിയിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. നിങ്ങൾക്ക് കാണേണ്ടതായിട്ടുള്ള കാഴ്ചകൾ ഉണ്ടായിരുന്നത് കുതിര സഫാരി നമ്മൾ പോണതാണ്. പക്ഷെ ഞാൻ വെച്ചാൽ നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ കയറ്റി വിടണം. ഓക്കെ, നമ്മൾ ആദ്യം നമ്മളെ കൂട്ടത്തിലൊരു ഗൈഡിനെ ആദ്യം പറഞ്ഞു വെച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ ഓരോരുത്തർ ഓരോരുത്തർ പോകണം. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇവർ ആദ്യം ഒരു 400 രൂപ 200 രൂപ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ ആദ്യം തരും, മധുരം തരും, പിന്നെ അങ്ങോട്ട് കയ്പ്പ് നല്ല മോരെയാണ്.
ഇവരെ നമ്മൾ ശത്രുക്കളൊന്നുമല്ല. ഞാനിങ്ങനെ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളാളുകൾ ഒരുപാട് ആളുകൾ പൈസ ഇല്ലാത്തടത്തുനിന്നൊക്കെ കടം വാങ്ങിയിട്ടും കാശ്മീർ ഒരു ഡ്രീം പ്ലേസ് ആയിട്ടൊക്കെ വരുന്ന ആളുകളാണ്. ആ ആളുകളോടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ഭയങ്കര ഇടങ്ങേറാണത്. കാരണം നമ്മൾ ഇപ്പോൾ എനിക്കറിയാം നമ്മളെ കൂടെ വരുന്ന എന്താ ചില ആളുകളൊക്കെ കടം വാങ്ങിയിട്ടൊക്കെ ട്രിപ്പ് വരുന്നുണ്ട്. കടം മീൻസ് ഫാമിലിൻ്റെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾ നമ്മൾ പരിഗണിക്കാറുണ്ട് എമൗണ്ട് കൊണ്ടൊക്കെ. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് അങ്ങനത്തെ ആളുകൾ ഒരു ഊറ്റം വെച്ച് ഭയങ്കര ആഗ്രഹത്തോടു കൂടി ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനത്തെ റേറ്റ് പറയുമ്പോൾ ഭയങ്കര ബോറല്ലേ. അപ്പോൾ അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കാറില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ കോട്ടയം ഫാമിലി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ യൂസുഫ് ക ഫാമിലി, നിബിൻ മോൻ അവിടെ ഉണ്ട്, നിബിനെ അവരൊക്കെ. ഓക്കെ, പിന്നുള്ളത് ഇത്തരത്തിലുള്ള MT ATV MTV ബൈക്കുകളാണ്. ഈ ബൈക്കുകൾക്ക് 1000 രൂപ, 1500, 2000 രൂപക്കൊക്കെ കിട്ടും. ഇതേപോലെ കപ്പിൾസൊക്കെ ആയിട്ട് ഒറ്റയ്ക്ക് വരുന്ന ഹണിമൂണൊക്കെ ആഗ്രഹിക്കുന്ന ആളുണ്ടല്ലോ, ഒരു പാക്കേജ് ഇങ്ങനെ 1 ലക്ഷം റുപ്യ 60,000 റുപ്യൊക്കെയാണ് പെർ ഹെഡിൻ്റെ പാക്കേജ് എടുക്കുക. പിന്നെ ഒരു ഇത് ഇങ്ങനെ കൊടുക്കും, കാരണം ഐറ്റങ്ങൾക്ക് ഇതറിയില്ലല്ലോ. പിന്നെ എന്താ അറിയോ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് ദാനധർമ്മം സ്വതൊക്കെ കൊടുക്കാം. അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കൊരു സന്തോഷം കിട്ടുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്നത് അതൊരു ബർക്കത്തോട് കൂടി കൊടുക്കുന്നതാണ്. മറ്റേത് നമ്മളെ പോക്കറ്റിൽ നിന്ന് കൈയിട്ട് വാരുന്ന പോലെയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ കിഡിലായിട്ടുള്ള വ്യൂ ആണ്. ഓക്കെ, നമ്മുടെ നിബിനും ഫായിസും പിന്നെ വേറെ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ കോട്ടയം ഫാമിലി പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ട്രാവൽ എക്സ്പീരിയൻസ് ഒക്കെ ജസ്റ്റ് ഒന്ന് സംസാരിച്ചാൽ.
ട്രാവൽ എക്സ്പീരിയൻസ് നമുക്ക് വളരെ നമ്മൾ നല്ല ഇതായിരുന്നു. ഞങ്ങൾ ഓർത്തതിനേക്കാൾ കൂടുതൽ എൻജോയ്മെൻറ്റ് കിട്ടി. ഞങ്ങൾ വന്നു, ഡൽഹിയിൽ ട്രെയിനിൽ ഇറങ്ങി, ട്രെയിനിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ താജ്മഹൽ കാണാൻ കയറി. അവിടെ നിന്നും അടുത്ത സ്ഥലങ്ങളിലേക്ക് ഉടനെ തന്നെ വന്നു. എല്ലാ സ്ഥലങ്ങളിലും നല്ല കാഴ്ച കാണാനുള്ളിടമെല്ലാം കാണുകയും മഞ്ഞ് പൊഴിയുന്നതും പൊഴിയുന്നതും എല്ലാം കണ്ടു. വളരെ സന്തോഷമായിട്ട് നല്ല ഓജോഗ്രാമിൻ്റെ നല്ല സർവീസായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടു. ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ പല ഗ്രൂപ്പുകളിലും പോയതിനേക്കാൾ വ്യത്യസ്തമായിട്ട് കൂടെ നടന്ന് നമ്മുടെ കൂട്ടത്ത് ഫുൾ ടൈം നമ്മുടെ സമയം അനുസരിച്ച് നമ്മൾക്ക് പറയുന്ന ടൈം അനുസരിച്ച് ചിലവ് ചെയ്യുകയും നല്ല ഫുഡും നല്ല റൂംസും നല്ല സർവീസും എല്ലാ രീതിയിലും നമുക്ക് മുഷിപ്പ് വരാത്ത രീതിയിൽ കൂടെയുള്ള ഫാമിലി, വൈഫ്, കുട്ടികൾക്കെല്ലാം സന്തോഷകരമായ രീതിയിൽ വളരെ എൻജോയ് ചെയ്ത ഒരു ട്രിപ്പായിരുന്നു ഓജോഗ്രാമിനോടൊപ്പമുള്ള ട്രിപ്പ്. ഇനിയും ദൈവം അനുഗ്രഹിച്ചാൽ, അള്ളാഹു അനുഗ്രഹിച്ചാൽ ഞങ്ങൾ ഇനിയും ഓജോഗ്രാമിനോടൊപ്പം യാത്ര ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇൻഷാ അള്ളാ ഞങ്ങൾ തുടർന്നും ഈ ബന്ധം നിലനിർത്തി അങ്ങേയറ്റം വരെ കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. ഈ സർവീസ് എന്നും നമ്മുടെ ജീവിതത്തിലൊരു ഓർമ്മയാക്കി നമ്മുടെ ബന്ധുക്കൾക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ അറിയുന്നവർക്കും നമ്മുടെ ഗ്രൂപ്പ് അംഗങ്ങൾക്ക് എല്ലാവർക്കും ഇത് നമ്മൾ ഫോർവേഡ് ചെയ്യുകയും ഈ സർവീസ് നമ്മൾ അവരെ എല്ലാവരെയും അറിയിക്കുകയും എല്ലാവിധ സപ്പോർട്ടും ഇവർക്ക് ചെയ്തു കൊടുക്കണം. ഇവർ വളർന്നു വരുന്ന യുവാക്കളാണ്. ഇവരെ എല്ലാ രീതിയിലും നമ്മൾ സപ്പോർട്ട് ചെയ്ത് ഈ നാടിന് ഒരു മുതൽക്കൂട്ടാക്കി ഇവരെ മാറ്റിയെടുക്കുവാൻ നമ്മളൊന്നായ നമ്മളെപ്പോലുള്ളവർ പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ ചെലവിൽ വളരെയധികം സന്തോഷകരമായ ഒരു സർവീസ്, ഫുഡൊക്കെ ആണെങ്കിൽ വളരെ ചൂടോടുകൂടി തന്നെ എല്ലാ സാധനങ്ങളും എത്തിച്ചു തരികയും കുഞ്ഞുങ്ങൾക്കുള്ളത് വരെയുള്ള ഫുഡുകളെല്ലാം എല്ലാ കാര്യങ്ങളിലും സർവീസ് ചെയ്ത ഇവർക്ക് എല്ലാവിധ പിന്തുണയും നമ്മുടെ ഭാഗത്തുനിന്ന് കൊടുക്കുകയാണ്. എല്ലാവിധ സപ്പോർട്ടും നമ്മൾ ഇവർക്ക് വേണ്ടി കൊടുക്കുകയാണ്. ഡിപ്പാർട്ട്മെൻറ്റ് പരമായ സർവീസെല്ലാം ഇവർക്ക് വളരെ എക്സ്പീരിയൻസാണ്. ചുരുങ്ങിയ കാലമുള്ളെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റുകളിലെല്ലാം വളരെ പിടുത്തം, വളരെ ബന്ധമാണ്. വളരെ സിമ്പിളായ രീതിയിൽ ട്രാഫിക് റൂൾസിലെല്ലാം നമ്മളെ കടത്തി വിടുന്നുണ്ട്. എല്ലായിടത്തും ടിക്കറ്റിനും എല്ലാം നമുക്ക് പ്രയോറിറ്റി കിട്ടുന്നുണ്ട്. എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തു തരുന്നുണ്ട് ഇവർ. ഇവരുടെ സർവീസ് നമുക്കെന്നും ഒരു ഓർമ്മയാക്കി നമ്മൾ ജീവിതത്തിൽ ഞങ്ങൾ മാറ്റുവാൻ ഞങ്ങളെല്ലാവരും തീരുമാനിച്ചു. ഞങ്ങളൊരു 15 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിരുന്നു. 15 പേർക്ക് ഈ ഒരേ അഭിപ്രായമാണ് പറയാനുള്ളത്. ഞങ്ങളുടെ കൂട്ടത്തിൽ മലബാർ മേഖലയിൽ നിന്നുള്ള തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 10-20 പേര് കൂടിയുണ്ട്. അവരും നല്ല അഭിപ്രായങ്ങളാണ് ഞങ്ങളോട് പറഞ്ഞത്. വളരെ സന്തോഷകരമായ നല്ലൊരു ട്രിപ്പ്, നല്ലൊരു അനുഭവം ഞങ്ങളുടെ ഭാവി ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും വളരെ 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 ഗുണകരമായ രീതിയിൽ ഈ യുവാക്കളെ നമുക്ക് വളർത്തിക്കൊണ്ട് വരണം. നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും ഒരു ഗുണമായി വരട്ടെ എന്ന് നമ്മൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഫോട്ടോസും വീഡിയോസുകളെല്ലാം വളരെ ഭംഗിയായ രീതിയിൽ അവർ നമ്മളെ കൊണ്ട് ചാർജ് കൊടുത്തെടുപ്പിക്കാതെ അവരുടെ 2-3 ക്യാമറകൾ കൊണ്ടുവന്ന് അവർ നമ്മളെ വേണ്ടി എല്ലാവിധ ഫീച്ചറുകളും എടുത്ത് മണിക്കൂറുകൾക്കകം നമ്മുടെ ഫോണിലേക്ക് ഫോർവേഡ് ചെയ്ത് തരുന്നുണ്ട്. വളരെ മനോഹരമായ പിക്ചറുകളാണ് എല്ലാം എടുത്തു തരുന്നത്. അത് അവരുടെ ഫോണുകളിൽ നിന്നാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആയിരക്കണക്കിന് രൂപ കൊടുത്ത് ഇവിടെ ഫോട്ടോ എടുക്കേണ്ടി വരും. ആ ഫോട്ടോ എടുക്കുന്നതിന് പകരം അവരവരുടെ സ്വന്തം ചിലവിൽ അവരെടുത്ത് നമുക്ക് അവരുടെ ഫോണിൽ നിന്ന് ഫോർവേഡ് ചെയ്ത് നമുക്ക് തരുന്നതാണ്. എല്ലാവിധ സർവീസുകളും ഏത് സൈസിൽ എത്ര ഫോട്ടോ എടുക്കാൻ പറഞ്ഞാലും യാതൊരു മടുപ്പുമില്ലാതെ സിംഗിളായിട്ടും ഫാമിലിയായിട്ടും ഒറ്റയ്ക്കും കൂട്ടായ്മയായിട്ടും എല്ലാം ഇഷ്ടം പോലെ തന്ന് അവർ നമ്മളെ സന്തോഷപ്പെടുത്തുകയാണ്. ഇനി എന്ത് വേണം എന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരം. അവരെന്ത് വേണേലും സർവീസ് ചെയ്ത് തരാൻ തയ്യാറാണ്. നല്ല നല്ല സർവീസ് എന്ന് വെച്ചാൽ 100-ൽ 100, മിയ മിയ, 100-ൽ 100 സർവീസ്, അത്രയേ ഉള്ളൂ നമുക്ക് ഇതിനകത്ത് ഇതാക്കാനുള്ളത്. എപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോ, ഫോണിൽ തകർത്ത് തരികയല്ലേ.
അപ്പോൾ നമ്മൾ ദൂദ്പത്രിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങാണ്. ഇവിടെ സ്നോഫോൾ ഉണ്ട് കേട്ടോ. കിട്ടില്ല സ്നോഫോൾ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല കട്ടിക്ക് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുന്ന് താഴേക്ക് ഇറങ്ങേണ്ടതുണ്ട്. താഴേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ നിങ്ങളുടെ ഡ്രൈവർമാരോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വരുന്ന ഗൈഡുമാരൊക്കെ പറയുന്ന സമയത്ത് തന്നെ താഴേക്ക് എത്താൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കാരണം നമ്മൾ ഹൈ റേഞ്ച് ഇപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടുകൾ കണ്ടല്ലോ, അപ്പോൾ അവിടുത്തെ സ്ഥലങ്ങളിൽ എന്ത് ചെയ്യും, വണ്ടി സ്കിഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. കൂടുതലാണെന്നല്ല, വണ്ടി ഇറങ്ങാൻ കഴിയില്ല. പിന്നെ അതുപോലെ ദൂദ്പത്രി പോലുള്ള സ്ഥലങ്ങളിൽ റൂം എടുക്കാൻ ബുദ്ധിമുട്ടും, റൂമില്ല മുകളിലൊന്നും. നമ്മൾ കൂടുതൽ ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്നോഫോളൊക്കെ ഓവറായിട്ട് വരികയാണെങ്കിൽ ഒന്നുകിലും ഇങ്ങോട്ട് കയറാതിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കയറിയ ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ നേരെ ഇറങ്ങുക. കാരണം അതിലൊരു ഈഗോ അടിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മളെ ഫിസിക്കൽ ഹെൽത്താണ് end of the day much more important. കാരണം നമ്മൾ എത്ര കോടി പൈസ കൊടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞാലും നമുക്കിവിടെ കാണാൻ പറ്റില്ല എന്നുള്ളൊരു ഇത് വരികയാണെന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമില്ല, നമുക്ക് പിന്നെയും വരാൻ പറ്റും. പക്ഷേ ഡേഞ്ചർ ആയിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷനിൽ വരികയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടും. അപ്പോൾ അത് നോക്കുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി ഇങ്ങനെ ഇറങ്ങുകയാണ് ബാക്കി. അപ്പോൾ നമ്മൾ ട്രിപ്പ് അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഇവിടെ കഴിഞ്ഞു. അതായത് കശ്മീരിലെ ട്രിപ്പ് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ജമ്മു വഴി നേരെ ഡൽഹിയിലേക്ക്, ഡൽഹിയല്ല പഞ്ചാബിലേക്ക് പോകും, അമൃത്സറിൽ. അമൃത്സറിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ നാട്ടിലേക്ക്, സോറി നാട്ടിലേക്കല്ല, ഡൽഹി പോയിട്ട് ഡൽഹിയിൽ നിന്ന് ഒരു കോട്ടയം ഫാമിലി നേരെ ഇവിടുന്ന് അമൃത്സറിൽ നിന്ന് ഫ്ലൈറ്റിന് പോകും. ബാക്കിയുള്ള ആളുകൾ ഡൽഹി പോയിട്ട് ഡൽഹിയിൽ നിന്ന് പർച്ചേസ് കഴിഞ്ഞിട്ട് അങ്ങനെ നാട്ടിൽ പോകും. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട പോലെ കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, എന്തായാലും നമുക്ക് ഒരിക്കലും ഇൻഷാ അല്ലാ നിങ്ങൾക്കൊക്കെ നമ്മളെ കൂടെ യാത്ര ചെയ്യാം ഇൻഷാ അല്ലാ. ഓക്കെ, പിന്നെ എന്ത് കാര്യങ്ങളും, അതായത് നിങ്ങൾ കശ്മീരിലേക്ക് വരുന്ന സമയത്ത് ഗ്ലൗസ് മഫ്ലറൊന്നും ഇട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ടോ, നമ്മളെ കൈ യാതൊരു പ്രശ്നമില്ല. പക്ഷേ എന്താ അറിയോ, ഇത്തരത്തിലുള്ള ഓരോ വെള്ള കളർ ഇങ്ങനെ പൊന്തും. നമ്മളിപ്പോൾ ഗ്ലൗസ് ഇത് പിടിക്കാൻ വേണ്ടി ഗ്ലൗസ് ഊരിയാണ്. അപ്പോൾ കയ്യിൻ്റെ നിറം അതായത് വേറൊരു ഡാർക്ക് ടോണിലേക്ക് മാറിയിട്ട് ആകെ ബുദ്ധിമുട്ട്. ഞാൻ പോക്കി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യുക, ഗ്ലൗസ്, മഫ്ലർ, ജാക്കറ്റ്, ഷൂ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, എല്ലാവരും കശ്മീരിൽ വരുന്ന സമയത്ത് കീപ്പ് ചെയ്യുക. ഓക്കെ.